ആ അവിടെ ഉള്ളിയൊക്കെ ഇതെന്തിനാ?
അത്
സോ കത്തനുണ്ട്. ചിലപ്പോൾ ഇവിടുന്ന് നമ്മൾ കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ ഒക്കെ എടുത്ത് വെച്ചിട്ട് ലാസ്റ്റ് അവിടെ ചെന്നിട്ട് അരിയൊക്കെ എടുത്ത് കഴുകിയിട്ട് ലാസ്റ്റ് കത്തിയില്ലെങ്കിൽ എന്താ കാട്ടുക? കത്തിയില്ലെങ്കിൽ എന്താ കാട്ടുക? ഹലോ അസ്സലാമു അലൈക്കും, എല്ലാ മണത്തുകൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ കുളിച്ചിക്കണേ, പക്ഷേ എന്നാലും ജസ്റ്റ് ഒന്ന് കണ്ണുമ്പീണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നുകൂടി കുളിക്കാനായിക്കണേ, പക്ഷേ കുളിക്കാൻ ബുദ്ധിമുട്ടാണ്. എവിടേക്കാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാലേ ഞങ്ങൾ തീരെ യാത്ര പോവാണ് കേസ്. ഒരു ഒരു പത്തിരുന്നൂറ് കിലോമീറ്റർ ഒക്കെ താണ്ടി സ്ഥലം വരെ പോവാണ്. ലസ ആര്? ഇപ്പോ ആ എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്തൊക്കെ എടുത്തുക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതെടുത്ത് ഇതെടുത്ത് ഞങ്ങൾ നാളെ വരുന്നത്. ഞങ്ങൾ മൂന്നാർ പോവാണ്. ഏ ആ വേണം, ഷർട്ടും വേണം. ഡെനിമിയുടെ പുതിയ ഷർട്ട് എടുത്താ.
ഊട്ടിയിലെ റിസോർട്ടുള്ള ഓര് വിളിക്കുന്നു.
ഏ
ഊട്ടിയുള്ള റിസോർട്ടിന്റെ ആള് വിളിക്കുന്നു.
എന്താ പറയണേ? ആ ഊട്ടിയിലുള്ളോ?
ആ ഞാൻ എന്താ
ആ ഊട്ടി ഊട്ടി ക്യാൻസലാക്കിന്ന് പറയാം. അപ്പോൾ ഒന്നാമത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പ പോവാണ്, പതിനാലാം തീയതി പോവും ഇപ്പ. എന്താ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഞങ്ങൾ പോകണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. നിങ്ങൾക്കറിയാലോ മുമ്പത്തെ മുമ്പൊക്കെ ഞങ്ങൾ ഒരുപാട് പറയലുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വട്ടം കൂടി പോട്ടെ, ഒരു വട്ടം കൂടി അപ്പോൾ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഒന്നും പോയിട്ട് ജസ്റ്റ് ഒന്ന് പോന്നോട്ടെ വിചാരിച്ചു. പക്ഷെ അതല്ല, അപ്പം എന്ത് ചെയ്യാം, കാരണം ഇപ്പം ഉണ്ടെങ്കിലാണ് ഏറ്റവും സുഖമൊക്കെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രാത്രി എങ്ങോട്ടേലും പോകണമെന്നുണ്ടെങ്കിലൊക്കെ ഇനിയിപ്പോൾ ജിൻസി അവിടെ പോയി നിന്ന് കഴിഞ്ഞാലും ഒറ്റക്കാവും
ഞാൻ പിടിച്ചിക്കണു, ഞാൻ ഇവിടെ ഉണ്ട്.
ഒറ്റക്കാവും. അല്ലെങ്കിൽ പിന്നെ ഇനി റബ്ബർ രണ്ടാളും ആണെന്നുണ്ടെങ്കിൽ ഇപ്പം രണ്ടാളും ഒറ്റക്കല്ലേ.
ഞാൻ പിടിച്ചു
അപ്പം അങ്ങനെ ലസ പോവാ എന്നാ അവ കൊടുക്ക്, അവ കൊടുക്ക്, അവ കൊടുക്ക്, അവ കൊടുക്ക്.
അത് കൊടുക്ക കൊടുക്കേ.
അവളെ അന്തം വിട്ടിക്ക. ആരതാ അതിൻ്റെ അല്ലേ? ആ അനുസരിച്ച് ചിലപ്പോ
ഇത് വേണം.
വേണ്ടി വരും. എന്തായി മക്കളെ, സാധനങ്ങൾ എന്തൊക്കെ എടുത്തു? ആ അവിടെ ഉള്ളിയൊക്കെ ഇതെന്തിനാ?
അത് ലോഡീസും മക്കറോടിയും ഒക്കെ ഉണ്ടാക്കണ്ടേ, ഉണ്ടാക്കി തിന്നാൻ.
അതിന് അവിടുന്ന് അരിഞ്ഞാ മതിയേ, അവിടുന്ന് അരിഞ്ഞാ മതി.
ഏ ഇപ്പം കഴുകാൻ വെള്ളം
ആ കഴുകിയിട്ട് വെച്ചാ മതി.
ആ കഴുകി വെക്കാനാണ്, കഴുകി വെക്കാൻ.
ആ
എന്നാൽ പിന്നെ ഉള്ളി തൊലിച്ച് കഴുകി വെച്ചാൽ പിന്നെ കഴുകണ്ടല്ലോ.
പിന്നെ ഇപ്പതാ മക്രോണി, പഞ്ചസാര, മാഗി, ഇതൊക്കെ.
തക്കാളി പച്ചളൊക്കെ കഴുകിയതാ.
അയ്യോ ഊട്ടിത്തെ റിസോർട്ട് ഞാൻ ഫോൺ എടുത്തേ. അപ്പോൾ ഞാൻ പറഞ്ഞു മലയാളിയാണോ ചോദിച്ചേ. അപ്പൊ ഇഞ്ഞോ ചോദിക്കാ നിങ്ങൾ മലയാളിയാണോ? ഡി പി കണ്ടിട്ട് മലയാളിയാണെന്ന് തോന്നുന്നില്ലല്ലോ, മലയാളിയാ.
എന്നിട്ട് എന്നിട്ടോ
ഡി പി ഇതാ വെച്ചേ ഞാന്. ഓല് വിചാരിച്ചപ്പോൾ എന്തായോ ഹൈദരാബാദോ അവിടെ ഉള്ളതാണ്, ഓല ഓക്കെയാണ് പറഞ്ഞിട്ട് വിളിച്ചതാ.
ആ എന്താ പറഞ്ഞാല് ഞങ്ങള് പിന്നെ രണ്ട് മൂന്ന് റിസോർട്ടുകളിലൊക്കെ ഞങ്ങള് കൊളാബ് കിട്ടുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ ഫ്രീ ആയിട്ട്.
മോളെ നെയ്ച്ചോറ് അതിൽ കൊണ്ടുപോവാ. കൊണ്ടുപോവാ. പൊക്കോ.
അപ്പൊ പിന്നെ ഊട്ടി പോണം വിചാരിച്ചു ആദ്യം, പിന്നെ വിചാരിച്ചു വയനാട് പോണം വിചാരിച്ചു, പിന്നെ അത് മൂന്നാർ.
അല്ല ഫസ്റ്റ് വയനാട് അല്ല ഫസ്റ്റ് കക്കാടംപൊയിൽ പോണം വിചാരിച്ച്.
ഉം. ഉം.
അപ്പൊ അവിടെ റിസോർട്ട് അങ്ങനെ ഓരോ ഓക്കെ ഏതോ എന്നോ പറഞ്ഞു വെച്ചത്.
ഉം.
മസാലപ്പൊടി എടുക്ക.
അപ്പോ പിന്നെ ഇവിടെ വയനാടാക്കി, വയനാട് റിസോർട്ട് ഉണ്ട്. പിന്നെ ഊട്ടിയാക്കി. ഊട്ടിയിൽ അപ്പൊ റിപ്ലൈ കിട്ടിയില്ല. എപ്പോഴാ റിപ്ലൈ കിട്ടി. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത്, ആരും പോവാത്ത സ്ഥലം മൂന്നാറ്.
അതെ,
ഫ്രിഡ്ജിത്തെ മസാലപ്പൊടി എടുക്കും ഞങ്ങളെ മോളെ.
അത് വേണ്ട, ഞാൻ ഇടൂല.
മസാലപ്പൊടി കുരുമുളകും പൊടിയൊക്കെ ഇട്ട് കൊടുക്ക്.
സുബ്ഹാനല്ലാഹ്, അങ്ങനെയാണ് കാറ് നിറയല്ലോ.
അത് കുഴപ്പമില്ല, ഒക്കെ എടുത്തോ. ഞാനെന്താ അറിയോ, നെയ്ച്ചോറരി എടുത്തോട്ടെ അല്ലേ?
നെയ്യ് വേണ്ടേ?
ആ ആ അതൊക്കെ കലക്കാൻ എടുത്തോളൂ.
നിങ്ങളാ ഡ്രസ്സ് തന്നെ ഉള്ളൂ.
ആ അല്ല, നാളെ വരും നമ്മളിങ്ങോട്ട്.
മാപ്പാന്റെ അല്ല, നിങ്ങളാ.
ആ അതേ ഉള്ളൂ.
ഒരാ ഒരാളെ സ്കൂളൊക്കെ, ഒരാള് ട്യൂഷനൊക്കെ പോയതാ. ട്യൂഷന് പോയതിന്റെ അവിടെ നിന്ന് എടുത്തിക്കാണ് ഓനെ. സ്കൂളും പോയിട്ടില്ല. എന്താ അവിടെ മയിലോ മയിലോ എവിടെ എവിടെ മയില് എവിടെ രസ മയില് മയില്. ഞങ്ങളവിടെ എപ്പോഴും മയിലുണ്ടാവും കേട്ടോ. കാണണ്ടോ? പോയിട്ടോ ലസ. നിങ്ങൾ ഏത് സ്ഥലത്തേക്കാ പോണേ? സൗദി
ഞാൻ ജിദ്ദ.
ഇജ്ജും പോവാ? ടാറ്റ എടുത്താ ടാറ്റ പറയ്.
ആ മൂന്ന് ഷൂ ഉണ്ട്.
ഏ മൂന്ന് ഷൂവോ?
മൂന്ന് ഷൂ
മൂന്നെണ്ണം ആരതാ?
മാമാടെ.
ഒന്ന് എൻ്റെ, അപ്പോൾ മൂന്നെണ്ണം വേണ്ട, എൻ്റെ പുതിയ ഷൂ മാത്രം എടുത്താൽ മതി. ചിലപ്പോൾ ജിൻസി താത്തയുടെ ഔട്ട് ഒന്ന്. ആ മൂന്ന് ഷൂ അല്ല. ആ ഇതൊക്കെ ആരതാ?
ബൂട്ട് ഇത് വേണ്ടല്ലോ.
ഏ വേണ്ട വേണ്ട, ബൂട്ട് വേണ്ട, അവിടെ നേരെ വെക്കണേ.
ബൂട്ട് ഇതാരെ? പിന്നെ ഏതെടുക്കണ്ടേ?
ഈ ഷൂ മാത്രം എടുത്താൽ മതി. ബാക്കി ബാക്കി നാലെണ്ണം ഇവിടെ പുറത്തല്ല, ഉള്ളിൽ വെച്ചാലോ. ഇനി നായ എന്തെങ്കിലും കടിച്ചാലോ. ഓക്കെ, ഇജ്ജെന്തൊക്കെ എടുക്കണേ? മുഷ്ഫില്ലാന്ന് പറഞ്ഞോ മക്കളെ? എന്തായി? ഉം ആ നെയ്ച്ചോറരിയോ കൂടുതലെടുത്തോ?
മോനെ ഇത് കാണുന്നോട്ടല്ല, അത് ഫസ്റ്റ് മനസ്സിലാക്ക.
ഇതൊക്കെ ഒരു പ്ലേറ്റിക്കല്ലേ ഉണ്ടാവുള്ളൂ.
ആ അത് നിങ്ങക്ക് തോന്നുക, ഇത് ഉണ്ടാക്കി കഴിഞ്ഞാണെങ്കിൽ ഇതിന്റെ മൂന്നിരട്ടി ഉണ്ടാവോ?
ഉണ്ടാവോ? ഒക്കെ അറിയില്ല എന്നിട്ട് ജിൻസിയെ പറ.
പൊട്ടത്തരം പറയണത് അറിയായിട്ടാ.
ഞാൻ വെറുതെ തന്നെ പൊട്ടത്തി ആക്കിയതാ.
മതിയോ?
ആ ആ മതി.
മതി. അപ്പോൾ ഉള്ളിലൊക്കെ തൊലിച്ച്.
ആ പ്ലേറ്റുകളൊക്കെ ഞാൻ എടുത്ത് കൊടുത്തിട്ട് എഴുതണേ.
ഞാൻ മേടിച്ച പ്ലേറ്റുകളൊക്കെ എവിടെ?
ഏ
ഇതിനായിട്ട് മേടിച്ചിരുന്നില്ലേ പ്ലേറ്റ്?
ആ കാക്കറ്റുണ്ട്.
എടാ മുസ്താഖേ, ആ ഗ്യാസോ ആ ഗ്യാസോ ഒന്ന് വെറുതെ കത്തിച്ച് നോക്കാം. കത്തുണ്ടോ നോക്കാം. കത്തുണ്ടോ? ഒക്കെ കത്തുണ്ടല്ലേ, പിന്നെ നമ്മൾ കൊണ്ടുണ്ടല്ലോ. Okay, set set set. Okay, കത്തുന്നുണ്ട് കത്തുന്നുണ്ട്. അപ്പോൾ ഗ്യാസോ കത്തുന്നുണ്ട്. ചിലപ്പോൾ ഇവിടുന്ന് നമ്മൾ കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ ഒക്കെ എടുത്ത് വെച്ചിട്ട് ലാസ്റ്റ് അവിടെ ചെന്നിട്ട് അരിയൊക്കെ എടുത്ത് കഴുകിയിട്ട് ലാസ്റ്റ് കത്തിയില്ലെങ്കിൽ എന്താ കാട്ടുക? കത്തിയില്ലെങ്കിൽ എന്താ കാട്ടുക? ആ ഏ ഡിയേ ലസ, എല്ലാ കാര്യങ്ങളും സെറ്റാക്കിട്ടോ. സെറ്റായോ? സെറ്റായോ? ഇതെന്താ? ഏ
ഇത് കുഞ്ഞന്റെ ഊഞ്ഞാല.
ആ വീണ ഞാൻ നല്ല രസമുണ്ടാവും, നല്ല കണ്ടന്റ് ഉണ്ടാവും. അങ്ങനെയല്ല കേട്ടോ, ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞതാ.
മറ്റേ പ്ലേറ്റ് വാങ്ങിയായിരുന്നു സുഖം.
ഇതിലെന്താ?
ഇത് നിങ്ങളെ കല്യാണത്തിന്
നിന്റെ കല്യാണത്തിനോ? ആ ഈ ഗ്ലാസ് ഈ ഗ്ലാസ് ഇത്രേ ഉള്ളൂ.
ഹലോ,
ഗ്ലാസ് ഇത് പോരല്ലോ.
പ്ലേറ്റ്
ഏ
ഈ സാധനം വേണ്ടേ?
ഇത് വേണ്ട അമ്മ, ആളുമ്മ വെച്ചിട്ടേ ഓരോ ഗ്ലാസ് എടുത്താ മതി. ആ ഇത് ഒറ്റ വട്ടല്ലേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ആ
ഇത് വേണോ?
വേണോ?
ആണോ?
ആ നല്ല രസമുണ്ടാവും.
ഇത് പൊടിക്കാനോ?
ഏ തുടക്കാനോ? തുടക്കാൻ പറ്റൂല.
നമുക്ക് മുകളിലൊക്കെ
കുടിയത്തെ എല്ലാ സാധനങ്ങളും എടുത്തോണ്ട് പോവാ. ഏ അത്
ഞാൻ കയറിയാൻ വീണ.
ഇജ്ജ് കയറിയാലും വീണാലും കണ്ടന്റ് ആണ്.
വെളിച്ചെണ്ണ ചെറിയ വെളിച്ചെണ്ണ ചെറിയ കൊടുത്താണ്.
ഓ, ആ വെളിച്ചെണ്ണ തീർക്കാ.
ഏത്
ഓ, ഇതിലൊക്കെ കോഴിമുട്ട പൊരിക്കുമ്പോ എന്ത് രസാ.
കോഴിമുട്ട പൊരിച്ചുമ്പോഴോ?
കത്തി അതിലുണ്ടാവും അല്ലേ? കത്തി അതിലുണ്ടോ?
ഇതിലില്ലേ ആംപ്ലേറ്റ് അടിക്കുമ്പോ അടിപൊളിയാ.
അമ്മ
അതെ.
ഇത് വെച്ചിട്ട് ആംപ്ലേറ്റ് അടിക്കില്ലേ, അടിപൊളി, നല്ല രസം.
ആ മുട്ട വാങ്ങാം നമുക്ക്, ആംപ്ലേറ്റ് ഉണ്ടാക്കാൻ ചായക്കടി.
ആ മുട്ട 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 മേടിച്ചോ?
മുട്ട വാങ്ങണം, പത്ത് മുട്ട തീർന്നു.
ആണോ? അതെന്താ മുട്ട കച്ചവടം ഇവിടെ?
ആ മുട്ട കിട്ടിയ അപ്പം തീരൂടാ. എനിക്കിഷ്ടാ.
ഒരു മുട്ടക്ക് എത്ര ഇപ്പോ?
അഞ്ചു റുപ്യ.
പാത്രം കയ്യിലുണ്ടോടാ? ആ ബക്കറ്റിൽ
അതിലൊന്നുമില്ല. ബക്കറ്റ് എവിടെ? ഒക്കെ പുറത്ത് വെച്ചുക്കണോ?
ബക്കറ്റ് അതവിടെ.
ആ അതിലുണ്ട്.
ഇത് മതി. ഇനി അധികം
ആ ബക്കറ്റ് എടുത്താ. ഏതാ ബക്കറ്റ് പറയണ മാമ? ഇതിനടിയിലുള്ള ബക്കറ്റാ? പാത്രം കഴുകണതോ അത് ഇതെന്നൊക്കെ പറയണ്ടല്ലോ. ആ ഇതിലുണ്ടാവും. ഓക്കെ, അന്ന് ലൈറ്റ് എന്താ ലൈറ്റ് ഒന്നും ഇല്ലാത്ത ഇവിടെ?
എടാ, എന്റെ ഉമ്മാന്റെ പൗച്ച് ഉണ്ടാവും അതില്.
ഇതിലെന്തൊക്കെയുള്ള നോക്കാം. ഇതാ ഉമ്മ,
കണ്ടോ പഞ്ചസാര
ആ പഞ്ചസാര കേടുന്നുണ്ടാവും. ഉമ്മ ഉമ്മ പഞ്ചസാര കേടുന്നുണ്ടോ? ആ ആ
കുഞ്ഞോളെ ഫോണ്ട്.
പഞ്ചസാര ഒക്കെ കഴുകണേ, ഒക്കെ കഴുകണം. എന്നിട്ട് കൊണ്ടായാലും ഒക്കെ കഴുകണം,
ആ
ഇതൊക്കെ കഴുകണം.
പാത്രം കഴുകണുണ്ട്, ഒക്കെ എടുത്തുക്കണ. പോവാ പോവാ ലസ പോവാ. കഴിഞ്ഞില്ലേ? കഴിഞ്ഞോ?
ആ വലിയ ഉള്ളി
അല്ല, വീട് മൊത്തം ഇരിക്കാ.
വീട് മൊത്തം ഒഴിച്ച് സാധനങ്ങളൊക്കെ മൊത്തം എടുത്ത് എന്റെ വണ്ടി കൊള്ളുമെന്നാണ് ഇപ്പൊ അറിയാത്തത്.
ചിക്കൻ മസാല അല്ലേ മോളെ? ചിക്കൻ മസാല അല്ലത്
അല്ല, നിങ്ങൾക്കല്ലേ ഇത് ചെയ്യേണ്ടത്?
ഏ എന്ത്
എന്നാ
പഞ്ചസാര.
ഇതുണ്ടാവൂല,
എന്ത്?
എന്ത് മറ്റേ ബാക്കിൽ ഇത് ചെയ്യൂലേ, ബാറ്ററി അങ്ങനെന്തോ സി എൻ ജി.
ആ മറ്റേ ആ സി എൻ ജി. ആ സി എൻ ജി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ
അപ്പൊ എന്താ ആക്കുക അതൊക്കെ
ആ ബക്കറ്റിലെടുത്താ മോളെ.
തീരെ സ്ഥലം ഉണ്ടാവില്ല ബാക്കിൽ.
ഒന്ന് എടുത്തോക്കാം.
ബക്കറ്റ് കൊള്ളോ ബാക്കിൽ?
നമ്മള് ബാംഗ്ലൂർ പോണെങ്കിൽ
ലസ വിശക്കണ്ട, ഇവിടെ തിന്നിട്ട് പോയാ പോരെ. അതില് സാധനങ്ങളൊക്കെ എടുക്കണ്ട്. അമ്മ പുതിയതാ പുതിയതാ ഏ ഏയ് പുതിയ കുക്കർ.
ആ പുതിയ കുക്കറന്നെ, പുതിയ കുക്കറെ കൊണ്ടുപോകണം. മനുഷ്യന്മാരാണൂലേ പക്ഷെ നാക്കി തിന്നുമ്പോ അപ്പൊ പുതിയ കുക്കർ എടുക്കണ്ടേ?
ഏ പുതിയ കുക്കറൊക്കെ എടുത്തുക്കണു കേസ്.
ഇത് ഞാനാ ഉദ്ഘാടനം ചെയ്തത്.
ഏ ഏ ഉദ്ഘാടനം ചെയ്തപ്പോ
എപ്പോ ലതക്ക് ഫുഡ് ഉണ്ടാക്കി
നിങ്ങൾക്ക് എന്തൊക്കെ പറഞ്ഞെടുക്കാം ഇത് കൊള്ളൂലേ?
അവ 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 അങ്ങനല്ല, അവ അവ ആ ആ ആ കിട്ടിയില്ല.
മോള് ചെയ്തതാ.
വെള്ളം നിറച്ചിട്ടില്ലല്ലേ? ഇല്ലേ വെള്ളത്തിന് കടയിൽ കയറി കയറണ്ട.
ഇവിടെ പോയാ വെള്ളം പൈസ കൊടുത്ത് മേടിക്കണ്ടല്ലോ.
കഴിഞ്ഞ വെള്ളം
എന്താ ഇവിടെ ഇട്ടറിയിക്കണോ? അടിക്കായി
അതെന്താ?
കഴിഞ്ഞു.
ഏ അതെങ്ങനെ
അതിനെ പാത്രം എടുത്തില്ലേ?
കെയ്യോ?
അപ്പൊ കഴിഞ്ഞു. ഞാൻ ഇത് നറക്ക,
ഏ അത് നല്ല വെള്ള
ഇത് നറക്കഞ്ഞ് അല്ല അല്ല പാത്രം കഴുകാം.
ഇതോ?
ഇത് കുടിച്ചാനുള്ളതാണ്. ഇത് ഇനി ഇതിൽ മറ്റേ കറച്ചില്ല കുടിച്ചാൻ.
ആ
ഇനി ഇതിൽ നറക്കാം, പാത്രം കഴുകാൻ.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലോ?
ഏ
അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമോ?
ആ മറ്റേതാ നല്ല കുടിച്ചണ്ട.
എല്ലാവരും പൊലിവിലാണ്, പൊലിവിലായിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്.
ആ കൂട്ടുന്നതാണ് വലുത്.
ആ മേലെ പൂട്ടാനൊക്കെ ഇറങ്ങാം. ലസ പോവാ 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 പോവാ. ആ ആ നിറഞ്ഞോ? ബാക്ക് നിറഞ്ഞോടാ?
ഏ പൊള്ളാച്ചി വഴിയാ പോണു. പൊള്ളാച്ചി മറ്റേ വഴി ഭയങ്കര ബ്ലോക്കാക്കാരം.
ഈ വഴി എന്താ?
ഈ വഴി മുന്തിരിത്തോട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നൊക്കെ പറയണത്. അതുമല്ല പിന്നെ എറണാകുളം റൂട്ട് മൊത്തം പണി നടക്കാണല്ലോ, റോഡ് പണിയൊക്കെ. അപ്പോൾ പിന്നെ ഇതിനെ പോവാ വിചാരിച്ചു. നോക്കാം, ഞാനതിന് പോയിട്ടൊന്നുമില്ല. ഫൈനലി അങ്ങനെ ഈ ഒരു കസേര, വേറൊരു കസേര കൂടി ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പം ഞാൻ പറഞ്ഞേ എന്താടി, അതായത് നമ്മൾ കൊള്ളു അത് വേണ്ട വേണ്ട കൊള്ളണ സാധനങ്ങളൊക്കെ എടുത്തു.
അവിടെ പ്രാന്ത്. പർദ്ദ ഒന്നും കൂടി എടുക്ക.
ഒരു പത്തെണ്ണം എടുത്തോളൂ നിങ്ങള്, പതിനഞ്ച് ദിവസത്തിനാണല്ലോ പോണത്.
പർദ്ദ.
അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് യാത്ര ആരംഭിക്കാൻ ഗേസ്. ഏഹ് എന്താ പറയുക, ഇതൊക്കെ ഒരു രസമായിട്ട് തന്നെ കണക്കൂട്ടുന്നു. കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്. ഏഹ് അത് വേണ്ട വേണ്ട ലൈൻസ് പോവല്ലേ? എന്താ പറയാനുള്ളേ? ആദ്യമായിട്ടല്ലേ പോണ് മൂന്നാർക്ക്?
ഏ ആ അല്ലല്ല, ഞാൻ പോയിക്ക് ചെറുപ്പത്തില്.
ഏ ഏ പക്ഷെ മൂന്നാർക്ക് ഞാൻ ആദ്യമായിട്ടാ, അതാരും വിശ്വസിക്കില്ല ചിലപ്പോ. കാരണം വാഗമണ്ണൊക്കെ പോയിക്കണേ, അവിടെ അടുത്തൊക്കെ പോയിക്കണേ, പക്ഷെ മൂന്നാർക്ക് ഞാൻ പോയിട്ടില്ല. അതും പൊള്ളാച്ചി വഴി പോയിട്ടില്ല, അത് പോയിണ്ടാവില്ല.
എനിക്കറിയില്ല, ഞാൻ ചെറിയ എങ്ങനെയൊക്കെ ആയപ്പോ
നമ്മളിപ്പോഴും ചെറിയ കുട്ടിയാണല്ലോ, അപ്പോൾ ഓൾക്കൊന്നും അറിയില്ല ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാണ് ഇൻഷാ അല്ലാ.
പോവാത്ത സ്ഥലങ്ങൾ പോണം, അതാ ഞാൻ പറഞ്ഞ.
ഇവിടെ എവിടെയും പോയിട്ടില്ല എന്നാ പറയുന്നത്, സ്ഥലങ്ങളൊക്കെ ഒന്നും പോയിട്ടില്ല അവള്. സെറ്റാക്കാം. ഓക്കെ ഏട്ടാ.
അല്ല, അങ്ങനല്ല കാര്യം.
ആ അങ്ങനെ തന്നെയാണ്. ഓക്കെ, വേണ്ട വേണ്ട വേണ്ട. ഓക്കെ എന്നാ ഷട്ടർ അടക്ക്, ഷട്ടർ അടക്ക്. ഈ ഷട്ടർ ഉദ്ദേശിച്ച്.
കഴുത്തിലെടുക്കുന്ന
അടുത്ത അടിപൊളി വെറൈറ്റി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റ, ബൈ.
കഴുത്തിലെടുക്കുന്ന.